ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ഇന്ന് ഒരു അയില കുരുമുളകൊക്കെ ഇട്ടിട്ട് വറ്റിച്ചെടുക്കണതിൻ്റെ ഒരു വീഡിയോ കേട്ടാ. അന്ന് കുറച്ച് തിരക്കിലായ കാരണം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടാ. അപ്പോൾ ഒരു അര കിലോ അളവിൽ അയില എടുത്തിട്ടുണ്ട് കേട്ടാ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉള്ളൊക്കെ ഇങ്ങനെ നല്ല ചെകിളയൊക്കെ കളഞ്ഞിട്ടുള്ള കേട്ടാ. എന്നിട്ടൊന്ന് വരികി കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്നുവെച്ചാൽ നമുക്ക് വേ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാ. അങ്ങനെ മുറിച്ചിടാതെ ആകുമ്പോൾ വേഗം വെന്ത് കിട്ടാനാണ്. അപ്പം അതിലേക്ക് ഒരു രണ്ട് പിടി, കയ്യിൽ രണ്ട് പിടി ഈ കുഞ്ഞുള്ളിയാണ് കേട്ടോ ഞാൻ തോലൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ സവോള അങ്ങനെയുള്ള ഒന്നും ചേർക്കണില്ല, കുഞ്ഞുള്ളിയാണ് കേട്ടോ. കുരുമുളകുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചമുളകും ചേർക്കണ എരിവിന് മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ വറുത്ത കുരുമുളകും നമ്മൾ തോലിയൊക്കെ കളഞ്ഞ കുഞ്ഞുള്ളിയും ഒരു അര സ്പൂണ് പെരിഞ്ചീരകവും പിന്നെ രണ്ടര ടീസ്പൂണും മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പറ്റിച്ചെടുക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാത്തത്. അപ്പോൾ ഒരുപാട് വെള്ളമാവാനും പാടില്ലല്ലോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം അരഞ്ഞതിൻ്റെ ശേഷം ഒരു ചെറിയ തക്കാളിയുടെ ഒരു പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ അത് ചെയ്തെടുക്കണത്, നല്ല മൺചട്ടിയിൽ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടായപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവയൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ അരപ്പതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നാണ്ട് ചേർത്തിളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ അയില വേവാൻ എത്ര പറ്റിക്കുകയാണെന്ന് വെച്ചെങ്കിലും അയിലൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ആ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം പോരട്ടാ, അയിലൊന്ന് വെന്ത് കിട്ടണ്ടേ നമുക്ക്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അയില പറ്റിച്ച് വെക്കാത്തവർ ഒന്ന് വെച്ച് നോക്കിയിട്ടാ. നമ്മളെ തട്ടുകടയിലൊക്കെ പൂളയ്ക്കൊക്കെ തരുന്ന ആ ഒരു കറി ഇട്ടാ നല്ല രുചിയാണ്. അപ്പം ഞാൻ പച്ച കുരുമുളക് ഇട്ടിട്ട് ചെയ്യാച്ചിട്ട് കുരുമുളക് പൊട്ടിക്കാൻ പോയി നോക്കുമ്പോൾ കുരുമുളക് ചവച്ച് നോക്കുമ്പോൾ കയ്പ്പാട്ടാ, മൂപ്പായിട്ടില്ല. അപ്പം എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ ഉണങ്ങിയ കുരുമുളക് തന്നെ എടുത്തിട്ടാ. മുളകും പൊടി ഞാൻ ഒട്ടും ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് പച്ചമുളകാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇവിടെ ഉണ്ടായ പച്ചമുളക് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ അയിലങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്നാ നമ്മൾ വരികിയതാണ്, വേഗം ഉടയും. അപ്പോൾ അങ്ങനെ കുത്തി ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. വേണമെങ്കിൽ ച ചട്ടിയൊക്കെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചുഴറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് വെയിറ്റുള്ള ചട്ടിയാണ്, പിന്നെ അടുപ്പല്ലേ, തീയൊക്കെ പാളണ കാരണം ഞാനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ മീനുമ്മ തട്ടാതെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ ചെയ്യണത്. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണുക കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ കറിയൊക്കെ നല്ല തിളച്ച് മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വഴുകിയിട്ടതാണല്ലോ, അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട, വേഗം തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അയില കിട്ടുമ്പോൾ ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട് വെച്ചിങ്ങ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ നല്ല കറക്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ എരിവ് കുറവാണെങ്കിൽ ഞാൻ കുരുമുളക് പൊടി ചേർക്കാച്ചിട്ടേ, അപ്പോൾ എരിവൊക്കെ പാകമാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി അങ്ങട് ഒഴിച്ച് കൊടുത്തിട്ടാണ്ട് അടച്ച് വെച്ചിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുപ്പത്തു നിന്ന് ഇറക്കി കൊണ്ടുവയ്ക്കും. പിന്നെ അങ്ങനെ ഇരുന്നിട്ട് ഈ ചട്ടി നല്ല കനമുള്ള ചട്ടിയാട്ടാ, അതിലിരുന്നിട്ട് ഇതൊന്ന് വറ്റി വരാണ്ട് കേട്ടാ. കറി നല്ലൊരു ഗ്രേവിയാണ് കേട്ടാ. പൂള പൂളരപ്പൊക്കെ ഇത് ബെസ്റ്റാട്ടാ. അപ്പം ഇന്ന് ഞങ്ങൾക്കിന്നിപ്പോൾ പൂള ഇല്ല, ഇനി ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവരുമോന്ന് അറിയില്ല. അന്ന് ചോറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടാ. അപ്പോൾ ഒന്ന് വേറൊന്നുമില്ല, ഇന്ന് ഈ ഒരു കറി തന്നെ ഉള്ളൂ കേട്ടാ, ഈ ഒരു ഗ്രേവി തന്നെ ഉള്ളൂ കേട്ടാ. അത് മതിയല്ലോ ചോറുണ്ണാൻ. അപ്പോൾ ഈ ഒരു രീതിയായി ഇനി ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കി കൊണ്ടൊക്കെയാണേ. അപ്പോൾ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം മീനുമ്മലൊക്കെ നമ്മൾ ആ ഗ്രേവിയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കറി. പറയുമ്പോൾ തന്നെ വായേ വെള്ളം വരുന്നു കേട്ടോ, അത്രയും രുചിയായിരുന്നു. അപ്പോൾ ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെയൊക്കെ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ, ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു നോക്കിയപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടിയുള്ളത്. നല്ല രുചിയായിരുന്നു കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.